എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tirur മത്സ്യമാർക്കറ്റിലെ ചെറുകിട കച്ചവടക്കാർ കടുത്ത പ്രതിസന്ധിയിൽ. മാലിന്യവും ഗതാഗതക്കുരുക്കും കാരണം ആളുകൾ മാർക്കറ്റിലേക്ക് എത്തുന്നില്ല. ഒരു വർഷം മുമ്പ് ലക്ഷങ്ങൾ ചെലവിട്ട് നവീകരണം നടത്തിയ മാർക്കറ്റ് കെട്ടിടത്തിന്റെ അവസ്ഥ ഏറെ ശോചനീയം. പലതവണ പരാതി ഉന്നയിച്ചെങ്കിലും പരിഹാരം കാണാൻ ഇതുവരെയും തയ്യാറായില്ലെന്ന് കച്ചവടക്കാർ. വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്ന തിരൂർ മത്സ്യമാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. ഒരു വർഷം മുമ്പ് മാർക്കറ്റ് പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ചിരുന്നു. എന്നാൽ കാര്യമായ ഒരു പ്രവൃത്തിയും നടന്നില്ലെന്ന് കച്ചവടക്കാർ തന്നെ പറയുന്നുണ്ട്. മാലിന്യവും ഗതാഗതക്കുരുക്കും കാരണം പലരും മാർക്കറ്റിലേക്ക് എത്തുന്നില്ല. ഈ സാഹചര്യത്തിൽ നഗരസഭയ്ക്ക് വാടക നൽകി കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പല കച്ചവടക്കാരും.
ആ മീൻ വണ്ടി ഹോൾസെയിൽ എട്ട് മണിയെ ടൈമുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ വണ്ടി അനുസരിച്ച് വണ്ടി കൊണ്ടുവരിക. ഇവിടെ ഒരു മനുഷ്യർക്ക് വരാൻ പറ്റാ, ഒരു വണ്ടി നിർത്താൻ പറ്റാ.
ഇപ്പത്തെ വേസ്റ്റ് എടുത്താണ് പുറത്ത്
അത് അതാരാണ്? ചില്ലറ കച്ചവടക്കാര് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തുക, ബൈക്ക് ബൈക്ക് നിർത്തി ഞങ്ങളെ വായിച്ചെല്ലാം ഇവിടെ കൊണ്ടുവരിക.
എത്ര?
ഞങ്ങൾ ഇതിനുള്ളിൽ ഹോൾസെയിൽ ഇവിടെ ചില്ലറ കച്ചവടക്കാർ ഇടണല്ലത്.
നവീകരണ പ്രവൃത്തി നടന്ന ഘട്ടത്തിൽ തന്നെ പോരായ്മകൾ കച്ചവടക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിലും അത് പരിഹരിക്കാമെന്ന ഉറപ്പ് നൽകിയതല്ലാതെ നഗരസഭ ഒരു നടപടിയും കൈക്കൊണ്ടില്ലെന്ന് കച്ചവടക്കാർ പറയുന്നു.
ഒരു കൊല്ലം മുമ്പാണ് ഈ മാർക്കറ്റിന് പണിയെടുത്തത് ചെയ്ത് പതിനഞ്ച് ലക്ഷം
നവീകരണം ചെയ്തത്.
ഒരു ഒരു വർഷം മുന്നേ പതിനഞ്ച് ലക്ഷം റുപ്യന്റെ കോൺട്രാക്ട് ഇത് കൊടുത്തിട്ട് ആകെ ഇവിടെ ചെയ്തിട്ടുള്ളത് ഇതാ, ഈ രണ്ട് കമ്പി മാറ്റി.
റുപ്യ
അവിടെ പിന്നെ കാക്ക വരുന്നതിന് ഒരു ഹോൾ ഉണ്ടായിട്ട് അതുവരെ അവർക്ക് മാറ്റാൻ സാധിച്ചിട്ടില്ല.
പെയിന്റ് അടിച്ച്
ആകെ ഇവിടെ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞാൽ ഈ എ സി പി വർക്ക് രണ്ട് ലക്ഷത്തിന്റെ ഉള്ളിലുള്ള ഒരു ബഡ്ജറ്റിലുള്ള എ സി പി വർക്കാണ് ഈ പതിനഞ്ച് ലക്ഷം റുപ്യക്ക് അവരാകെ ചെയ്തത്. ഈ ഫ്ലോറിന്റെ പണി അറ്റകുറ്റപ്പണികൾ മാത്രം എടുത്ത് അവർ പോയിന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഓരോ കച്ചവടക്കാരും ഇവിടെ ഒരു തട്ടിന് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ ജി എസ് ടി അടക്കം കൊടുത്തിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ഒരു പൈസ ഒരു പൈസയും കൊടുക്കാതെ തെരുവ് കച്ചവടം. ഇവിടെ ഏഴ് റോട്ടിൽ ഏഴ് വണ്ടി, ബീവറേജിന്റെ അവിടെ പിന്നെ ഏഴ് വണ്ടി, പതിനാല് വണ്ടിയാണ് അവിടെ കച്ചവടം. പൂക്കയിൽ ആറ് വണ്ടി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വാടക വാങ്ങിച്ചിട്ട് മുനിസിപ്പാലിറ്റി ഭാഗത്തേക്ക് വരലില്ല. ഞങ്ങളൊരു കാര്യം അന്വേഷിക്കാൻ ഞങ്ങൾ അനവധി പരാതി മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് കൊടുത്ത് ഒരാൾ ഇതുപോലെ വന്നിട്ട് ഒരു ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടില്ല.
അഞ്ചു കൊല്ലം വെള്ളമില്ല, വെള്ളം കക്കൂസിന്നാ വെള്ളം എടുക്കല്.
ഡെയിലി ഓരോ കച്ചവടക്കാരും ഇരുപത് റുപ്യ മുപ്പത് റുപ്യ കൊടുക്കണം ഇവിടുന്ന് രണ്ട് ബക്കറ്റ് മൂന്ന് ബക്കറ്റ് വെള്ളം എടുക്കാൻ, ഇവിടെ ക്ലീൻ ചെയ്യാൻ. ഈ മോട്ടർ ഈ കോൺട്രാക്ടർ ഇത് ശരിയാക്കിയിട്ട് പിന്നെ ഒരു മാസം മോട്ടർ വർക്ക് ചെയ്ത് പിറ്റത്തെ മാസം അത് കംപ്ലൈൻ്റ് ആയി. പിന്നെ ഒരു കൊല്ലത്തിന് ശേഷമാണ് ആ മോട്ടർ മിനിയാന്നാണ് ആ മോട്ടറിൻ്റെ പണി തീർന്നത്, നന്നാക്കിയത്. അത് വീണ്ടും കേടന്ന് എന്നിട്ടിപ്പോൾ എന്നാണ് അത് വീണ്ടും ഒന്നും കൂടി നന്നാക്കിയത്.
മാർക്കറ്റിന് സമീപം മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. മാത്രമല്ല, വലിയ വാഹനങ്ങളിൽ നിന്നുള്ള മലിനജലവും പരന്നൊഴുകുകയാണ്. ഇതെല്ലാം ചവിട്ടി മാർക്കറ്റിലേക്ക് എത്താനും ആളുകൾ മടിക്കുകയാണ്. ഇത് കാരണം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് കച്ചവടക്കാർ പറഞ്ഞു.
ഓരോ ദിവസം ചെല്ലുന്നവർ ഓരോ കച്ചവടക്കാരും ഇവിടെ ലക്ഷങ്ങൾ കടത്തില്ല. അത്രയും ഇവിടുന്ന് പോകാൻ വയ്യ. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരും തെരഞ്ഞിട്ട് ഇവിടെ മീൻ ഹോൾസെയിൽ മാർക്കറ്റത്തെ ആൾക്കാർ, മീനെടുത്ത ആൾക്കാർ. ഇത് ഞങ്ങളോട് ആരോടാ പരാതി പറയണ്ടേ? അല്ലെങ്കിൽ ഞങ്ങൾ വാടക നിർത്തിവെക്കണം.
ഇനി വീണ്ടും നിങ്ങൾ ഒരു ഫാന് ഫിറ്റ് ചെയ്താൽ അത് ഫിറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ഒന്നും വേണ്ട. നിങ്ങൾക്ക് ദയവ് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ തെരുവ് കച്ചവടം മാത്രം ഒഴിവാക്കി തരിക. പതിനഞ്ച് ലക്ഷം റുപ്യൻ്റെ വർക്കാണ്. ഏത് കണ്ണോട്ടനിക്കും അറിയാം അതിവിടെ എത്ര ലക്ഷം റുപ്യൻ്റെ വർക്ക് ചെയ്യുന്നുള്ളത്.
വർക്ക് എത്രയൊക്കെ അവരെടുത്തോട്ടെ, അത് നമുക്ക് വിഷയമായിട്ടുള്ള കാര്യമില്ല.
അത് അവരെടുത്തോട്ടെ.
നമുക്ക് നമ്മളെ പരാതി, നമ്മളെ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തരാം.
നമ്മുടെ കാര്യത്തിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യം അവർ ചെയ്തു തരണ്ടേ, നമ്മൾ ചെയ്തു തരണ്ടേ?
കാരണം ഞങ്ങളിവിടെ നിന്ന് കഷ്ടപ്പെടുകയാണ്.
നമ്മുടെ മാന്യമായ കാര്യം മാത്രമേ ചോദിക്കണുള്ളൂ. വാടക വന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ കുറച്ച് ഒരു മാസം മുന്നേ ഇവിടെ അവർ ജപ്തി നോട്ടീസ് ഇവിടെ വന്ന് ഒട്ടിച്ച്, ഇവിടെ ജപ്തി നോട്ടീസ് ഒട്ടിച്ച് ഇത്രയും ഇത്രയും തട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് ഒരു നടപടി ഇല്ലാതെ.
അതിന് ഈ തെരുവ് കച്ചവടം നിർത്തി തരാൻ പറയും. എത്ര കൊല്ലായി?
ഇതാണ് സംഭവം. നാലായിരത്തി അഞ്ഞൂറ് രൂപ ഓരോ തട്ടിനും ജി എസ് ടി അടക്കം ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾ ഇവിടുത്തെ പണിക്കാർ, ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങൾ കുടുംബം കഴിയാൻ.
നാലായിരത്തി അഞ്ഞൂറല്ല, അയ്യായിരം തന്നെ.
പണിയില്ല ഇപ്പൊ. മാസത്തിൽ പത്ത് റുപ്യ പണി പണിയുള്ളൂ ഇവിടെ.
ഞങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം അവിടെ പണി, അല്ലെങ്കിൽ രണ്ട് ദിവസമാണ് ഇവിടുത്തെ പണി.